Karipur സ്വർണ്ണവേട്ടയിൽ പോലീസിനെതിരെ കസ്റ്റംസ് ഹൈക്കോടതിയിൽ. പോലീസ് പരിധി വിട്ട് പ്രവർത്തിച്ചു. വിമാനത്താവളം കസ്റ്റംസിന്റെ പരിധിയിലുള്ള പ്രദേശമാണ്. കസ്റ്റംസ് ഏരിയയിൽ സ്വർണം പിടിക്കാൻ പോലീസിന് അധികാരമില്ല. സ്വർണ്ണക്കടത്ത് വിവരം ലഭിച്ചാൽ പോലീസ് കസ്റ്റംസിനെ അറിയിക്കണമെന്നും Kozhikode customs preventive deputy commissioner നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുകയാണ്. അഹമ്മദ് മുജ്തബ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. മുജ്തബ, നേരത്തെ വലിയ ആരോപണം കരിപ്പൂരിലെ സ്വർണം പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട പോലീസിനുണ്ട്. പോലീസ് കസ്റ്റംസിന്റെ പരിധിയിൽ കടന്നെത്തി സ്വർണം പിടികൂടി അത് വീതിച്ചെടുക്കുന്നു എന്നുള്ള ആരോപണം പോലീസിനെതിരെ PV Anwar MLA അടക്കമുള്ളവർ അന്ന് ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അതിനെ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു സത്യവാങ്മൂലമാണോ ഇപ്പോൾ കസ്റ്റംസ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്?
നൗഫൽ, വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ പോലീസിനെതിരെ ഈ സത്യവാങ്മൂലത്തിൽ ഹൈക്കോടതിയിൽ കസ്റ്റംസ് നൽകിയിരിക്കുകയാണ്. കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗത്തിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറാണ് ഈ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളത്. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, പ്രത്യേകിച്ച് നിയമ നടപടി പ്രകാരമല്ല പോലീസിന്റെ സ്വർണ്ണവേട്ട എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ സത്യവാങ്മൂലത്തിൽ വളരെ വിശദമായി തന്നെ കസ്റ്റംസ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കേസിന്റെ പശ്ചാത്തലം, കരിപ്പൂരിൽ നിന്ന് 169 ഗ്രാം സ്വർണം പിടിക്കുന്നു. ആ സ്വർണം വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ട് ഈ പരാതിക്കാരൻ നേരത്തെ മഞ്ചേരി കോടതിയിൽ, അവിടെയാണ് അതിന്റെ ജൂറിസ്ഡിക്ഷൻ ഏരിയ, അവിടെ സമീപിക്കുന്നു, അവിടെ നിന്ന് തള്ളുന്നു. അതിനെതിരെ വീണ്ടും ഹൈക്കോടതിയിൽ നൽകിയ ഒരു പെറ്റീഷനുണ്ട്. ആ പെറ്റീഷനകത്താണ് കസ്റ്റംസ് അതിൽ എതിർകക്ഷിയായി വരികയും പിന്നീട് കസ്റ്റംസ് അവരുടെ നിലപാട് ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്യുന്നത്. അതിലെ സുപ്രധാനമായ വിവരങ്ങളാണ് നമ്മളിപ്പോൾ പങ്കുവെക്കുന്നത്. പ്രധാനമായി പോലീസ് ഇത്തരം സ്വർണ്ണവേട്ട നടത്തുമ്പോൾ അത് ഒരു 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 നോട്ടിഫൈഡ് കസ്റ്റംസ് ഏരിയ എന്നുള്ള നിലയ്ക്ക് കസ്റ്റംസിന്റെ പ്രധാനപ്പെട്ട ഒരു പരിശോധന ഏരിയയാണ് വിമാനത്താവളങ്ങളും വിമാനത്താവളങ്ങളുടെ പരിശോധനയും. അത് നിയമപരമായി തന്നെ വിജ്ഞാപനം ചെയ്തിട്ടുള്ളതാണ്. അത്തരം സ്ഥലങ്ങളിൽ പോലീസിന് സ്വർണം പിടിക്കാനോ ഇത്തരത്തിലുള്ള സ്വർണം കടത്തിക്കൊണ്ടുവരുന്നു എന്ന രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്താനോ നിയമപരമായി അധികാരമില്ല. അത് തന്നെയാണ് കൃത്യമായി ഈ അഫിഡവിറ്റിൽ കൃത്യമായി തന്നെ കസ്റ്റംസ് പറഞ്ഞു വെക്കുന്നത്. പോലീസിന് നിയമപരമായി യാതൊരു അവകാശമോ അത്തരത്തിലുള്ള ഏതെങ്കിലും പരിശോധനയ്ക്കുള്ള സാധ്യത പോലുമില്ല. അങ്ങനെ ഒരു വിവരം ലഭിച്ചാൽ പോലീസ് ആദ്യം ചെയ്യേണ്ടത് കസ്റ്റംസിനെ അറിയിക്കുകയാണ്, ബന്ധപ്പെട്ട മജിസ്ട്രേറ്റിനെ അറിയിക്കുകയാണ്. കസ്റ്റംസിനെ അറിയിച്ച് കസ്റ്റംസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോകുന്നത്. ആ ഒരു വിവരം ലഭിച്ചാൽ കസ്റ്റംസിനെ അറിയിച്ച് കസ്റ്റംസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങളിലേക്ക് പോകേണ്ടത്. അതിന് നിയമപരമായി കസ്റ്റംസ് ആക്ടിലെ ചില കാര്യങ്ങൾ കൂടി കസ്റ്റംസിന്റെ പ്രിവന്റീവ് കമ്മീഷണർ, ഡെപ്യൂട്ടി കമ്മീഷണർ ഹൈക്കോടതി അറിയിക്കുന്നുണ്ട്. ഇങ്ങനെ നിയമപരമായി കസ്റ്റംസിന് വിവരം ലഭിച്ചാൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഡ്യൂട്ടി കെട്ടാതെ ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം പിടിച്ചെടുക്കാൻ, ആ സ്വർണത്തിന്റെ സോഴ്സ് പരിശോധിക്കാൻ, അതിന്റെ നിയമപരമായ ഡ്യൂട്ടി ഈടാക്കുന്നതിനൊക്കെ അതിന്റെ അഡ്ജുഡിക്കേഷൻ അതോറിറ്റി വരെ കസ്റ്റംസ് ആണ്. അതുകൊണ്ട് കസ്റ്റംസിനെയാണ് പോലീസ് അറിയിക്കേണ്ടത്. അതല്ലാതെ പോലീസ് നിയമം മറികടക്കുന്നുണ്ട്. മാത്രമല്ല, 170ഓളം കേസുകൾ പോലീസിന്റെ മാത്രം, കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം, കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട കേസുകൾ 170 എണ്ണം പോലീസ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ 6 കേസുകൾ മാത്രമാണ്, 6 കേസുകൾ മാത്രമാണ് ഇതുവരെ പോലീസ് കസ്റ്റംസിന് കൈമാറിയിട്ടുള്ളത്. അതിന്റെ ഒരു വ്യാപ്തി കൂടി നമ്മൾ ആലോചിക്കണം. 170 കേസുകൾ ഇത്തരത്തിൽ നിയമപരമായ എല്ലാ വശങ്ങളും മറികടന്നുകൊണ്ട് പോലീസ് കൈകാര്യം ചെയ്യുന്നു എന്നത് അങ്ങേയറ്റം അത് കേസിനെ തന്നെ ദുർബലപ്പെടുത്തുമെന്നതുൾപ്പെടെയുള്ള വാദങ്ങളാണ് കസ്റ്റംസ് ഹൈക്കോടതിയിൽ അറിയിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട ചില വാദങ്ങൾ കൂടിയുണ്ട്. നിയമപരമായി പോലീസിന് കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയിൽ ഒരു പരിശോധന നടത്താൻ പോലും ചില സാഹചര്യങ്ങൾ അതിനകത്ത് ഒഴിവുണ്ട്. അങ്ങനെ പരിശോധന നടത്താൻ കഴിയില്ല, പോലീസിന് നിയമപരമായി അധികാരമില്ല. അത്തരം സ്ഥലങ്ങളിൽ പരിശോധന നടത്തുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും രഹസ്യ വിവരം ലഭിക്കുമ്പോൾ കസ്റ്റംസിനെ വിവരമറിയിച്ച് നടപടികളുമായി മുന്നോട്ട് പോകണം. മറ്റൊരു പ്രധാനപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ കൂടി ഈ അഫിഡവിറ്റിലുണ്ട്. ഒന്ന്, കസ്റ്റംസിന് വിവരം ലഭിക്കാതെ പോലീസ് ഇത്തരം സ്വർണ്ണ പരിശോധന നടത്തുമ്പോൾ അത്തരം ആളുകളുടെ എക്സ്റേ എടുക്കാൻ പോലീസ് ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അത് നിയമപരമായി ശരിയല്ല. ഇത്തരം ആളുകളുടെ അവകാശത്തെ പോലും അത് ലംഘിക്കുന്നുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ സംശയം തോന്നിയാൽ മജിസ്ട്രേറ്റിന്റെ അനുമതിയോട് കൂടി മാത്രമേ, അങ്ങനെ മജിസ്ട്രേറ്റിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ അവരുടെ എക്സ്റേ എടുക്കാൻ പാടുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം കൂടിയുണ്ട്. ഇത്തരം കേസുകളിൽ സ്വർണം പോലീസ് ഉരുക്കുന്നുണ്ട്. എത്രയാണ് സ്വർണം കടത്തിയതെന്ന് പോലീസിന് കൃത്യമായി പുറത്ത് കസ്റ്റംസിന് വിവരം ലഭിക്കുന്നില്ല. മാത്രമല്ല, ഇത്തരം കേസുകളിൽ പോലീസ് നിയമപരമായ എല്ലാ അട്ടിമറികളും നടത്തുന്നുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. 170 കേസുകളെ സംബന്ധിച്ച് പല കേസുകളും പുറത്തുനിന്ന് അറിയുമ്പോൾ കസ്റ്റംസ് ആണ് നേരിട്ട് കോടതിയെ സമീപിക്കുകയും അതിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. മാത്രമല്ല, 6 മാസം കഴിഞ്ഞാൽ ഈ കണ്ടുകെട്ടിയ സ്വർണം തിരികെ ലഭിക്കാൻ ഈ പരാതിക്കാരന് അവകാശമുണ്ട്. ആരിൽ നിന്നാണോ സ്വർണം കണ്ടെടുത്തത് അയാളിലേക്ക് തന്നെ സ്വർണം തിരികെ പോകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അങ്ങനെ കേസിനെ തന്നെ ദുർബലപ്പെടുത്തുന്ന രൂപത്തിലേക്ക്, അത്തരം സാധ്യതകളിലേക്ക് ഈ പോലീസിന്റെ ഇടപെടൽ ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു എന്നതുൾപ്പെടെയുള്ള വളരെ ഗൗരവമായ ആരോപണം കൂടിയാണ് കസ്റ്റംസ് ഹൈക്കോടതിയിൽ ഉന്നയിക്കുന്നത്. നൗഫൽ.
മുസ്തഫ, ഇതിൽ ഈ ജൂറിസ്ഡിക്ഷന്റെ പ്രശ്നമാണല്ലോ ഏറ്റവും പ്രധാനമായും ഉന്നയിക്കുന്നത്. ഈ വിമാനത്താവളം കസ്റ്റംസിന്റെ പരിധിയിലാണ് എന്ന് പറയുകയല്ലാതെ വിമാനത്താവളത്തിന്റെ പുറം, അതായത് കസ്റ്റംസ് പരിശോധന കഴിഞ്ഞ് പുറത്തെത്തുന്ന യാത്രക്കാരിൽ നിന്ന് സ്വർണം പിടിക്കുന്നതിൽ എന്താണ് പോലീസിന് തടസ്സമായിട്ടുള്ളത്? കാരണം അതിനുശേഷം പോലീസിന്റെ പരിധിയാണല്ലോ, അപ്പോൾ മാത്രമല്ലേ പോലീസ് സ്വർണം യാത്രക്കാരിൽ നിന്ന്, പുറത്തെത്തുന്ന യാത്രക്കാരിൽ നിന്ന് പിടികൂടുന്നുള്ളൂ.
നൗഫൽ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പോലീസിന് ഇത്തരം കേസുകളിൽ ഏതെങ്കിലും ക്രൈമുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിൽ മാത്രമാണ് അത്തരം പരിശോധനകൾക്ക് അധികാരമുള്ളത്. വിമാനത്താവളങ്ങളും വിമാനത്താവളങ്ങളുടെ നിശ്ചിത പരിധികളും അത് കസ്റ്റംസിന്റെ, പ്രത്യേകിച്ച് വിമാനത്താവളങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരാൾ, അത് ഒരു രാജ്യത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അയാളെ പരിശോധിക്കാനും ഇത്തരം നിയമപരമല്ലാത്ത രീതിയിൽ സ്വർണം കടത്തുന്നുണ്ട് അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ കടത്തുന്നുണ്ട് എന്നെങ്കിൽ അത്തരം പരിശോധനയ്ക്ക് വിമാനത്താവളത്തിന് പരിസരം എന്നതുൾപ്പെടെ പ്രിമൈസ് എന്നതുൾപ്പെടെയുള്ള വാക്കുകൾ ആ നിയമത്തിനകത്തുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു തരത്തിലെ ഒരു ക്രൈമുമായി ബന്ധപ്പെട്ട പരിശോധനയാണെങ്കിൽ സ്വാഭാവികമായും അത്തരം പരിശോധനകൾക്ക് പോലീസിന് അധികാരമുണ്ട്. മറ്റു തരത്തിൽ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട പരിശോധനയാണെങ്കിൽ അത് കൃത്യമായി തന്നെ ഈ വിമാനത്താവളവും വിമാനത്താവളത്തിന്റെ പരിസരങ്ങളും അതിൽ കൃത്യമായ ഒരു ഏരിയ ഉൾപ്പെടെ നിശ്ചയിച്ചിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ കസ്റ്റംസിനെ ഈ വിവരം അറിയിക്കണം. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പരിശോധനയാണെങ്കിൽ കസ്റ്റംസിനെ അറിയിക്കണം, ബന്ധപ്പെട്ട മജിസ്ട്രേറ്റിനെ അറിയിക്കണം. നോക്കൂ, മലപ്പുറത്തുൾപ്പെടെ നിരവധി കേസുകൾ ഇങ്ങനെ സ്വർണം ഉരുക്കിയതുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. സ്വർണം ഉരുക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ ശരീരത്തിൽ ഒളിപ്പിച്ചു കടത്തുന്ന സ്വർണം കണ്ടെടുക്കാൻ എക്സ്റേ എടുക്കുകയും അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തിയതുമായി ബന്ധപ്പെട്ട നിരവധിയായ വാർത്തകൾ നേരത്തെ തന്നെ വന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ പോലീസ് ചെയ്യേണ്ടത് ബന്ധപ്പെട്ട മജിസ്ട്രേറ്റിനെ അറിയിക്കണം, കസ്റ്റംസിന്റെ ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണം. ആ രൂപത്തിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ പോലീസ് നടത്തേണ്ടത്. ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിനും ഇന്റലിജൻസിനും ഒക്കെ അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാകാറുണ്ട് സാധാരണഗതിയിൽ.